കോടയുണ്ടോ? കോടയേ ഉള്ളു. ചേച്ചി കറങ്ങാൻ പോവാണ്. ചേട്ടൻ ഗൈസ് കണ്ടോ, നല്ല മഞ്ഞ.
എനിക്കൊന്നും കേൾക്കുന്നു.
ചേച്ചിക്കും കൊച്ചിനും മാത്രമല്ല കറങ്ങാൻ പറ്റും, ഞങ്ങൾക്കും കറങ്ങാൻ പറ്റും. സർക്കസ്
ജോക്കു സർക്കസ്.
എന്നിട്ട് ജോബിനെ നോക്കാം.
ജംബോ സർക്കസ് പേരുമാതിരി ഞങ്ങൾ ജോക്ക് ഇതാ പല്ല് കാണിച്ചടാ.
I look at you and it's easy to see.
Oh guys, ഞങ്ങൾ പോവാണ്. ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചെങ്കിൽ ഞങ്ങൾ മഞ്ഞ് കാണാൻ പോവാണ്, റാണിപുരത്തേക്ക്.
റാണിപുരം എന്ന കോടമഞ്ഞ്.
വീട്ടിലിരുന്നപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം. അപ്പൊ എല്ലാ രണ്ടു ദിവസമായിട്ട് എല്ലാവരുടെയും സ്റ്റോറിയിലും സ്റ്റാറ്റസിലൊക്കെ റാണിപുരത്തെ കോടമഞ്ഞൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് വൈകുന്നേരം ആയപ്പോഴേക്കും പോയേക്കാം.
അമ്മേനെ കൊല്ലേ.
നമ്മൾ ജോക്കപ്പിനെ ഉണ്ട്. ജോക്കപ്പിന്റെ തലയിൽ തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നു. വേറൊരു സൂത്രമുണ്ട് ഗൈസ്, അത് എബിൻ, അത് എബിൻ, ഇത് ലിബിൻ, എബിനും ലിബിനും. ഞാൻ കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കുണ്ട് അതേപോലത്തെ ടീഷർട്ട് ഇട്ടുകൊണ്ട് നിൽക്കുന്നു.
ആ എന്ത് ചെയ്യാനാ,
ജോക്കുവേ പപ്പയ്ക്കില്ല ചേച്ചി അതുമായിട്ട് മാച്ച് ആവുമെന്ന് വിചാരിച്ച് അതുപോലത്തെ കളർ ഇട്ടിട്ടുണ്ട്.
പപ്പയ്ക്കില്ലായിരുന്നു, നന്നായി.
ഞാൻ ഇത് ഇട്ടപ്പോഴാ ചേട്ടൻ ഈ വയലറ്റ് ടീഷർട്ട് എടുത്തിട്ടെ.
ഡേ സാറേ, സാറേ എവിടെ പോവാ?
എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ഇടിപ്പിച്ചു.
ജർമ്മനിക്ക്
ആ ഷാറിന്റെ തൊപ്പി കണ്ടോ? ജോക്കുവിന്റെ വീഡിയോ കൊറേ ഗൈസ് നമ്മളിടാത്തെ. ജോക്കുവിനെ എല്ലാരും അന്വേഷിക്കുന്നുണ്ട്. ജോക്കുവിന്റെ ജോക്കുവിന്റെ അവസ്ഥ ഇതാണിത്.
ഒരു മാസം
കുരുത്തക്കേട് എന്ന് പറഞ്ഞാൽ കുരുത്തക്കേട് അൺലിമിറ്റഡ്. ഇപ്പൊ മുട്ടയിൽ വലിയാൻ തുടങ്ങി. അതുകൊണ്ട് എവിടെയൊക്കെ കമ്പി കെട്ടി വലിക്കണം മറക്കണം ഞങ്ങൾക്ക് അറിയില്ല.
മുട്ട വലിയാൻ തുടങ്ങി, എണീക്കാനും തൊ- ശ്രമിക്കുന്നു.
എണീറ്റ് നിൽക്കാൻ ശ്രമിക്കുന്നു, മുട്ട വലിയാൻ ശ്രമിക്കുന്നു, പക്ഷെ മുട്ട വലി നടക്കുന്നു. ആ മുഖം കണ്ടോ, ഗുണ്ടാ സാബുവിന്റെ മുഖം.
ഇതിലല്ലേ പോകുന്നേ?
അല്ല, അത് അങ്ങനെ അതാണ് എന്റെ യഥാർത്ഥ കഥ എന്താണെന്നറിയോ?
ആ
ഈ കോട മഞ്ഞ് എന്ന് പറയുന്ന സംഭവം എന്താണെന്നറിയോ?
ആ ആ
ഈ ആനകള് കണ്ടമാനം മഴ നനഞ്ഞു കഴിയുമ്പോ അതിങ്ങനെ കൂട്ടം കൂടി നിൽക്കില്ലേ?
ആ ആനകള്.
ആനകള് ആനകള് കാട്ടിൽ മഴ നനഞ്ഞ് നിൽക്കുകയാണല്ലോ.
ആ ആ
അപ്പൊ ഈ മഴക്കാലത്ത് മഴ നനഞ്ഞിട്ട് ഈ കൂട്ടം കൂടി നമ്മൾ ഈ തണുപ്പ് വരുമ്പോ നമ്മൾ വാ പൊളിക്കുമ്പം വായി നമ്മുടെ വായിൽ നിന്ന് മഞ്ഞ് പോലെ ശ്വാസം പോകുന്നില്ലേ?
ശ്വാസം വരും.
ആ
അപ്പൊ ഈ ആനകളെല്ലാം കൂടെ വായിക്കോട്ട വിടുമ്പോ ആ വരുന്നതാണ് ഈ കോടമഞ്ഞായിട്ട് ആ നമുക്ക് തോന്നുന്നത്.
ആ കോടമഞ്ഞായിട്ട് തോന്നുന്നേ. ആ അപ്പൊ കോടമഞ്ഞ് വന്നാ നമുക്ക് വിചാരിക്കാം അവിടെ ആനയുണ്ട് നമ്മൾ വിചാരിക്കാം.
ആനയുണ്ട് ആനയുണ്ട് ആനയുണ്ട്.
ആ ആ അപ്പൊ കേരളത്തിൽ എന്തോരം ആനകളുണ്ട്.
ആന എല്ലായിടത്തും മാത്രമേ കോടമഞ്ഞ് ഉണ്ടാവുള്ളൂ. ആ പിന്നെ അതല്ലേ മറ്റേ എന്താ എന്താണ് മറ്റേ അരിക്കൊമ്പൻ.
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 ആ അരിക്കൊമ്പനൊക്കെ പോയ ശേഷം അവിടെ കോടമഞ്ഞില്ലല്ലോ
അരിക്കൊമ്പൻ പിന്നെ പേര് വരാനൊരു കാരണമുണ്ട്. അരിന്ന് അരി മാത്രം കഴിച്ചോണ്ടിരിക്കുമ്പോ പുക വന്നു.
കഴിക്കുന്നത്. ആ അത് ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് അരിക്കൊമ്പൻ എന്തായെന്നറിയോ?
ഇത് ഇതാ അടുത്ത അരിക്കൊമ്പൻ. ഇതെന്നാടാ നീ കാണിക്കുന്ന
എന്ത്
ഇത്
തീർക്ക?
പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരു മകളുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്രയും വലിയ തള്ളു
അരിക്കൊമ്പനല്ല.
ഞാൻ വിശ്വസിച്ചൊന്നുമില്ല.
തള്ളല്ലേ.
ആ അതൊന്നുമല്ല, കൊച്ചു വിശ്വസിച്ചൊന്നുമില്ല.
പിന്നെ
ഡേ
പക്ഷെ കൊച്ചു സത്യം മനസ്സിലായി. ഞാൻ കാണിച്ചു കൊടുക്കാം, ആനനെ കാണിച്ചു കൊടുക്കാം.
ഇതാ പുതിയ പുതിയ പരിപാടിയാണിത്, മാനത്തോട്ട് നോക്കിക്കല്.
ഉഫ്, മുക്കുന്നുണ്ടല്ലോ എന്റെ തമ്പുരാൻ അതിന്റെ ഇടയ്ക്ക്.
പാമ്പസ് പോലും ഇട്ടിട്ടില്ല.
അതൊന്നുമില്ല, കൊച്ചായിരുന്നു അല്ലേ കൊച്ച്.
ജയന്തി ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്ന വഴി കാണിച്ചു തരണം.
അടുത്ത പരിപാടിയാണ് ജോക്കുവിന്റെ അടുത്ത പരിപാടിയാണ് ഇത് മിമിക്രി.
മിമിക്രി മിമിക്രി
ആ
കാണിച്ചു കൊടുത്തു.
ഇങ്ങനെ കൈ
അതില് മമ്മൂട്ടി മോഹൻലാലും എല്ലാം വരും.
അറിയേ കഴിഞ്ഞ
തെറി പറയുന്നതാണോ?
ആ എന്താ മിമിക്രി. ഇനി ജയറാമിനെ കാണിച്ചോ കുഞ്ഞു.
ഇനി ജയറാമേ,
ആ ഇനി ജയറാമ. ആ ജയറാമ ജയറാമ.
ഇനി സുരേഷ് ഗോപി. ഷിറ്റിട്ടെ ഷിറ്റിട്ടെ ഷിറ്റ് ഷിറ്റ് അടികൂടെ ഷിറ്റ് പോയടി.
ഇല്ല.
ഓ ഇന്നത്തെ കാറ്റ് ഇവിടെയൊക്കെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ.
ഓ ഇതൊക്കെ ഇന്നലത്തെ കാറ്റില് വീണ കേട്ടോ.
ആ
ഇതാ
ഇന്നലെ എപ്പോഴാ കാറ്റ് വീശിയത്?
ഇന്നലെ രാത്രി നല്ല കാറ്റായിരുന്നു.
ഇന്നലെ നല്ല കാറ്റുണ്ടായിരുന്നു രാത്രിയില്. ജോക്കുന് പല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് പുതിയ സർക്കസ്, ജംബോ സർക്കസ്.
ഇതാണ് പുതിയ കണ്ടോ ജോക്കുന്റെ പല്ല് പല്ല് കാണിച്ചേ കണ്ടോ പല്ല് ചെറുതായിട്ടേ കണ്ടുള്ളൂ.
എന്നെ കടിയാൻ രണ്ട് പോലെ
ഇതാ കാട്ടുകോഴി വന്നു, കാട്ടുകോഴി
കാട്ടുകോഴി കാട്ടുകോഴി കാട്ടിൽ നിന്നാ കേട്ടോ.
കാട്ടിൽ നിന്ന് തന്നെ.
കണ്ടതിന്റെ ഒക്കെ ഫ്രണ്ടില് കോഴിയുണ്ട്.
ആ ഉണ്ടോ? അല്ല ഇത് വഴികാട്ടി കോഴിയാ.
അല്ല കാടുണ്ട്.
അതെ, ഇനി എല്ലാത്തിനും കാണണം. അയ്യേ, അത് കാട്ടുപൊളി.
ഗൈസ് റാണിപുരത്തോട്ട് പോകുന്ന വഴി ദുർഘടം പിടിച്ചതും. ഓ ഇത് ഏത് ഇത് ഏത് ഇത് ആര്?
ജംബോ, ഇവിടെ ജംബോ സർക്കസ് ഇറക്കിയാണ്.
ജംബോ സർക്കസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ടിക്കറ്റ് വേണ്ടവർ വരിക.
എന്ത് ഉദ്ദേശം എന്താ?
ഇത്രയും ശോചനീയമായ അവസ്ഥയാണ് ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്ന വഴിയുടെ.
ആ
എന്താ എന്ത് നീചവും പൈശാചികവുമായ അവസ്ഥയാണ്.
ഓ അടിപൊളി. ബേക്ക് തിന്നുന്നു,
ആ കാറുകാരൻ എന്താവുമെന്ന് കണ്ടറിയാം അല്ലേ?
ബേക്ക് വരുന്നുണ്ടാ കാറ്. ഇതുണ്ടോ നമ്മള് ഇവിടെ നോക്ക്, ചെറുതായിട്ട് കോട കാണാം, കോട.
ആ നോക്കണം പൊട്ടപ്പ. എനിക്ക് എന്റെ തമ്പുരാനെ, എന്നാ ഒയ്യ, എനിക്ക്
എന്താ?
എല്ലാം മനസ്സിലാവുന്ന പോലെ എടുത്ത് നോക്കുന്നുണ്ടോ?
വയ്യ.
പിന്നെ ഇവരുടെ വർത്തമാനം കേട്ടപ്പോ കൊച്ചു വിചാരിച്ചു
അവനാണ് ഒന്നും മനസ്സിലാ.
നോക്കിയൊക്കെ
ആ
എന്തോ
അതിന്റെ കാക്ക
എന്നിട്ട്
എന്തോ വലിയ ഒരു സം
കാക്ക കാക്ക.
അവനെന്നിട്ട് അവന്റെ അപ്പനെ നോക്കുക, നീ എന്ത് തേങ്ങ പറയുന്നത്?
കുഞ്ഞു നോക്കി, ഇതിൽ കൂടി നോക്കി.
അവനാ ഒരു കാത്തു ഒരു കൊച്ചു പൂമ്പാറ്റയെ മാത്രമേ അറിയത്തുള്ളൂ.
പാപ്പ കാണിച്ചു
അവന് പാല് കുടിക്കണം.
ബുക്കും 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 ബുക്കും
നേരത്തേക്ക് ഉറക്കം വന്നെങ്കിൽ തൊട്ടി കിടത്തി അങ്ങ് ഉറങ്ങി നോക്കിക്കോളേ.
അതിന്റെ കാക്ക കുഞ്ഞു കാ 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 അവിടെ അവിടെ. ആഹാ,
ഇത്ര വഴക്കാതെ ഉറങ്ങുന്നു.
അതൊക്കെ എന്നതാ?
വെള്ളം സർക്കസ്
ജോക്കു സർക്കസ്.
എന്നിട്ട് ജോലി നോക്കും.
ജംബോ സർക്കസ് പേരുമാരി ഞങ്ങൾ ജോക്ക് ഇതാ പല്ല് കാണിച്ചടാ.
കുഴി വീണു കുഴി വീണു.
കുഴി വീണു, കുഴി വീണു.
സുഭാഷേ സുഭാഷേ അയ്യോ കരയായിരുന്നു, ഞാൻ വെച്ച് ചിരിക്കുക.
ഓടി വാടാ.
ഗൈസ് നമ്മൾ റാണിപുരത്തോട്ട് കേറിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴത്തെയും പോലെ തന്നെ നമ്മൾ മഞ്ഞ് കാണാൻ വരുമ്പോൾ മഞ്ഞില്ല. ശുഭം,
അതല്ല മഞ്ഞിക്കോടയായില്ലേ മോളിലെ.
ഇനി ഇറങ്ങും ഈ സമയമൊക്കെ ആകുമ്പോ. ഇന്ന് രാവിലെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും നല്ല കോട മഞ്ഞായിരുന്നു. ഇത് എന്നെ കുറെ സമയം ആയാലും ഇവിടെ സൗണ്ട് കേൾക്കുന്നു.
എടാ കടിച്ചു പറിക്കുന്നടാ, നോക്കണ നീ കണ്ടോ കണ്ടോ?
ആരാ എന്റെ അമ്മേനെ കടിക്കുന്ന?
അവിടുത്തെ മരമൊന്നും കാണുന്നില്ല.
ആ കോട കണ്ടു കോട കണ്ട. ഇതാണ് യഥാർത്ഥ കോട.
രണ്ട് കീരിപ്പല്ലും ഉണ്ട്, അത് വെച്ച് കടിയോ.
വാ, ഇത് മേഘമല്ല ഗൈസ്, ഇത് കോടയാണ്, കോട. ഗൈസ് രണ്ട് കപ്പിൾസ് ഉണ്ടോ?
ഞങ്ങള് ഹണിമൂണിന്
ഹണിമൂണിന് വന്നാ മതിയായിരുന്നു, കൊറേ സമയം.
ഹണിമൂൺ വന്നാലേ കൊച്ചിന് അമ്മയുടെ കൊടുത്തിട്ട് ഹണിമൂൺ കൊടുക്കുന്നു.
മൂന്നാർ പോകാൻ പറ്റിയില്ല.
പപ്പ ഡ്രൈവർ, ഞാൻ പി എ.
ഞാനല്ലടാ അപ്പൊ
അമ്മ കെയർ ടേക്കർ. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ റാണിപുരത്തിന്റെ അങ്ങോട്ട് എത്തുന്ന ചെറിയ കോട, വലിയ കോടയില്ല, ചെറിയ കോട. ക്യാമറയിൽ അത്ര പോലും നേരെ കാണുന്നില്ല. ഇതുണ്ട്, ഇതൊക്കെ പുതിയ ഹോം സ്റ്റേ വന്നയാ, നല്ല അടിപൊളി ഹോം സ്റ്റേ അത്.
നെറ്റ് എടുത്ത് പുറത്തിട്ട് കാണിക്കും.
കൊച്ചിന്റെ തൊപ്പി എന്ത്?
ഗൈസ്, ഇത് കണ്ടോ, കോട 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 വന്നു, കോട വന്നു. അയ്വാ, നല്ല മഞ്ഞ. കോടയുണ്ടോ? കോടയേ ഉള്ളു, ഇവിടം വരെ ഉള്ളു ഗൈസ്. ഇനി അങ്ങോട്ട് നടന്ന് വേണം നമുക്ക് റാണിപുരത്തോട്ട് കേറണമെങ്കിൽ. പക്ഷെ നമുക്കിപ്പോൾ കേറാൻ പറ്റില്ല ഗായ്സ്. ഞങ്ങൾ അങ്ങനെ ഊട്ടിയിലെത്തി ഗായ്സ്. നമ്മളെവിടെയാ? നമ്മളെവിടെയാ?
ഊട്ടിയിലെത്തി.
നമ്മൾ ഊട്ടിയിലെത്തി.
എന്തുവാടാ ഇത് ഒരേ കളർ
മാറിക്കളാ. എന്റെ ഒരേ ഒരേ കളർ ടീഷർട്ട് ഇട്ടിട്ട് പരിപ്പുവട തിന്നാൻ വേണ്ടി വീട്ടിൽ നിന്നേ പരിപ്പുവടയും കൊണ്ട് പോയിഞ്ഞു വന്ന പാപ്പ. ഗൈസ്, എന്റെ അതേ ടീഷർട്ടാ മണ്ടൻ. ഗൈസ് കണ്ടോ, നല്ല മഞ്ഞ.
എനിക്കൊന്നും കേൾക്കുന്നില്ല, ഒന്ന് ഉറക്കെ പറയണേ.
മഞ്ഞ് കണ്ട ചെവി അടയുന്ന ചേച്ചി.
ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഫാമിലി കൂടെ വന്നു ഗൈസ്. മുകളിലോട്ടുള്ള എൻട്രി ക്ലോസ് ആയി. എന്നിരുന്നാൽ പോലും ഈ ചൂട് കാലാവസ്ഥയിൽ കുറച്ച് തണുപ്പ് ആസ്വദിക്കാനും മഞ്ഞ് കാണാനൊക്കെ ആയിട്ട് വൈകുന്നേരം കുറേ ഫാമിലീസൊക്കെ വരുന്നുണ്ട്. കുഞ്ഞു കുട്ടികളൊക്കെ ആയിട്ട് കുറേ പേര് വരുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കൊല്ലം കഴിഞ്ഞിട്ട്
പപ്പ
മഞ്ഞ് കാണിക്കാ, മഞ്ഞ.
ആ
കാണിച്ചു കൊടുത്തില്ല കോട.
ഞാൻ എപ്പോ വരുമ്പോഴും ഉണ്ടാവാറില്ലടാ ഇവിടെ.
അമ്മ ഊട്ടി കൊണ്ടുപോകും ചോദിച്ചു. പപ്പ കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന റാണിപുരത്ത് കൊണ്ടുപോയി.
ആ പിന്നെ ഞങ്ങൾ
നമ്മുടെ മുറ്റത്തെ മുല്ല,
എടാ വയറൊതുക്കി വെക്കടാ,
വയറിന് ഒതുങ്ങിയല്ലേ ഇരിക്കുന്നത്.
നിനക്ക് ഈ ടീഷർട്ട് ചേരുന്നില്ലേ ഇവനെ?
മുറ്റത്തെ മുല്ല. നിനക്ക് ഒട്ടും ചേരുന്നില്ലോ.
കുശും എന്തോ ഇത് അമ്മയും മോനും കൂടെ
ഇത് ഇതെന്താ ഇതെന്താ?
ഫോട്ടോ സെക്ഷൻ
അവൻ ഒളിച്ച് കളിക്കും, ഒളിച്ച് കളിക്കുക ക്യാമറ കാണുമ്പോ.
അത് ചൂട് ചായങ്ങളുണ്ടായിരുന്നു.
ചായ താ മറ്റേ താഴെ പോണ്ടരും.
ഇവിടെ ചായ ഇല്ലേ?
പള്ളിയുടെ അവിടെ.
ചായ സാധനങ്ങളുടെ വീട്ടിൽ പോയി കുടിച്ചാ പോരെ.
കുഞ്ഞു
ഇതെന്നാടാ
അച്ഛ കുഞ്ഞിനെ കാക്ക കുഞ്ഞു
കണ്ടോ, അവിടെ ഫോട്ടോ, അവിടെ കുറേ കാടാണ്. ആ കാടിനുള്ളിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം.
കാടിനുള്ളിൽ ഫോറസ്റ്റ്.
ആ വണ്ടിയുടെ അപ്പുറം ഇപ്പുറം നിന്ന് നല്ല രസമുണ്ടാവും.
ഈ കാട് നിറച്ച് ഫോറസ്റ്റ് ആണല്ലോ.
നല്ല ക്യാമറ.
ചേച്ചി കറങ്ങാൻ പോവാണ്. ചേട്ടൻ സ്ലോ. എടാ സൂമാക്കടാ, സൂമാക്കടാ.
തലയിറങ്ങുമ്പോ പറയണേ.
കറങ്ങി കറങ്ങി മടുത്തു. മൂന്നാമത്തെ ടേക്കിൽ കറങ്ങി കറങ്ങി രണ്ട് രണ്ടും കൂടെ വീഴും. ചേച്ചിക്കും കൊച്ചിനും മാത്രമല്ല കറങ്ങാൻ പറ്റും, ഞങ്ങൾക്കും കറങ്ങാൻ പറ്റും. ഇതിന് ഒരു കറക്കം കറക്കുമ്പോഴേക്കും മിക്കവാറും പള്ളേന്ന് പെറുക്കി പിള്ളേന്ന് പെറുക്കി എടുക്കേണ്ടി വരും.
താഴെ താഴെ കിടക്ക്, താഴെ കിടക്ക്.
ഇതാ കുഞ്ഞിന്റെ ശരിയുണ്ടോ
സൂപ്പർ വീഡിയോ. എടാ, ഇത് നല്ല വീഡിയോ ആണല്ലോ, കറങ്ങുന്ന സ്ലോ.
ഇത് ഉദ്ദേശിക്കുന്നേ? സാറെന്ത് ഉദ്ദേശിക്കുന്നേ? ഇത് ഇത് എങ്ങനത്തെ ജീവിയാണ് ഡോറ? ഇത് ബക്ക ബക്ക ജന്തുവാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ മഞ്ഞ് താവോട്ടിറങ്ങി വരാൻ കുറേ ടൈം എടുക്കും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ പോയി ചായ കുടിക്കട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നു. ഇതാരെ പാപ്പിയുടെ മുത്താനോ? പാപ്പിയുടെ മുത്ത എന്നെ വർത്താനം പറയുന്നേ?
അതാ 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 അതാ.
അതാ ദാ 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 ദാ.
എന്നെ വർത്താനം പറയുന്നേ? ജോക്ക് ജോക്ക്
അതാ അതാ അതാ.
ഹൈഡോ. പുറത്ത് പട്ടിയുണ്ടേ.
അയ്യേ.
അതുകൊണ്ട് ഞാൻ ഇറങ്ങൂല.
ഞാനെപ്പോഴും റാണിപുരത്ത് വന്നാ കഴിക്കുന്ന മെയിൻ ഐറ്റം പുഴുങ്ങിയ മുട്ട. ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം ഗവൺമെന്റിന്റെ റിസോർട്ടാട്ടോ.
നീ അതിലേ പോക്കോ. നീ അതിലൊന്നും പോകണ്ട. നീ അല്ല, അവിടെ അതിലേ പൊക്കോട്ടെന്നേ.
ഇവിടെ കിടക്കുന്ന രണ്ട് പട്ടീനെ പേടിച്ചിട്ട് അതിലെ പോകുന്ന ചേച്ചിനാണ് കാണുന്നത്. വീട്ടിൽ നിന്ന് ചായ മാത്രം എന്ന് പറഞ്ഞിട്ട് ചായയും ഓംപ്ലേറ്റും. ഒരുത്തന് വീട്ടിൽ നിന്ന് കുറുക്ക്.
ജോനെ, ഇവിടെ വന്നിരി.
ഇതാണ് നമ്മൾ സ്വപ്നം കണ്ട കേരളം.
എന്ത് ചായ ഓംലേറ്റോ?
കുഞ്ഞേ, ഇങ്ങേ.
മഴ പെയ്താൽ ചായയും ഓംപ്ലേറ്റും.
ഫോട്ടോ ഓണാ? ഫോട്ടോ ഓണോ? നുള്ളി പറിക്കാൻ.
പൊറോട്ട ഓംപ്ലേറ്റ് വേണ്ട
ആ
ഗൈസ്. ഞങ്ങൾ രണ്ടാമതൊരു പൊറോട്ടയും കൂടെ പറഞ്ഞോട്ടെ.
ഒരു ചൂട് ഒരു ചൂട് ചായയിൽ ഇങ്ങനെ മുക്കുക.
പൊറോട്ട ചായയിൽ മുക്കി കഴിക്കുന്ന അമ്മ.
ഉം സൂപ്പർ ടേസ്റ്റാ.
അവനിപ്പോൾ ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് അവനെല്ലാം പിച്ച് ചീന്തണം. അതിനാണ് അവൻ്റെ അമ്മയുള്ള ലോങ് ഉണ്ടോ. പൊറോട്ട വാങ്ങി പട്ടിക്കിട്ട് കൊടുത്ത മാതൃകയായി ജയ്മോൻ ജോസ്.
മക്കളിനെ ഒരെണ്ണത്തിന് മാത്രം കൊടുത്തത് കൊടുത്തായിരുന്നു.
രണ്ടെണ്ണത്തിനും കൊടുത്തായിരുന്നു. നിങ്ങളുടെ മകൻ്റെ തൊപ്പി ഇപ്പൊ അവിടെ വെച്ച് മറന്നേനെ.
നീ തോളത്തിടുന്ന ഞാൻ കണ്ടായിരുന്നു.
ഞാൻ എടുത്തത്
കുഞ്ഞ് എല്ലാവരും ഉണ്ടല്ലോ.
ഗൈസ്. വണ്ടിയിൽ നിന്നുകൊണ്ട് സർക്കസ് കാണിക്കുന്നു. ഇത് ഈ സർക്കസ് കഴിയാനായില്ല, എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട്
അടുത്ത എപ്പോഴാ കൊച്ചിന്റെ ബർത്ത്ഡേ?
ഏ,
ചോദിക്കുക.
ജൂണില്. ജൂൺ ജൂണോ?
അടുത്ത മാസം.
വണ്ടിക്കത് മുള്ളിയോ അവൻ?
ആ, അടുത്ത മാസം പതിനേഴ്.
ജൂൺ എപ്പോഴാ?
എന്റെ വണ്ടിക്കത് മുള്ളി.
മനസ്സിലായി, ജൂണിലെ ഡേറ്റ്.
പതിനേഴ്.
ജൂൺ പതിനേഴ് വേറെ ആരും ഉണ്ടല്ലോ.
അഞ്ഞൂന്റെ.
അവളുടെ ജൂലൈയിലാ.
പിന്നെ.
ഗൈസ്, അപ്പം അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
മഞ്ഞ് മഞ്ഞ്.
ഇ- ഇപ്രാവശ്യം വന്ന വലിയ മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരുടെ സ്റ്റാറ്റസും സ്റ്റോറിയെല്ലാം കണ്ട് വലിയ മഞ്ഞൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ചീറ്റിപ്പോയി. ഇനി അടുത്ത പ്രാവശ്യം നല്ലൊരു മഞ്ഞുള്ളപ്പോൾ നമുക്ക് ഒന്നുകൂടെ വരാം.
അപ്പൊ ഇത്രയേ ഉള്ളൂ അവിടെ റാണിപുരത്തെ വലിയ മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ ചമ്മിപ്പോയി. അപ്പം നമുക്ക് ഇനി എപ്പോഴേലും നല്ല മഞ്ഞയെന്ന് കാണുവാണെങ്കിൽ നമുക്ക് ഒന്നുകൂടെ വരാം. ബൈ.